ശ്രീമന്നാരായണീയം ദശകം 13, ഹിരണ്യാക്ഷവധം, ശ്ലോകം 9. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർ ബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വജിച്ഛന്ദോരോമസ്വപി കുശഗണചക്ഷുഷി കൃതം ചതുർഹോദാരോം ഖ്രൗ സൃഗഭി വദനേ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസാ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിക്കുന്നത്. മഹർഷിമാരെല്ലാം ഭഗവാനെ സ്തുതിച്ചു. ഇനി യജ്ഞസ്വരൂപനാക്കി കൽപ്പിച്ച് ഇവിടെ ഭഗവാനെ അവര് സ്തുതിക്കുകയാണ്. ഭഗവാന്റെ ഓരോ അവയവങ്ങളും യജ്ഞത്തിന്, യാഗത്തിന് ഉപയോഗിക്കുന്ന ഓരോന്നായിട്ട് ഇവിടെ കാണുകയാണ്. പരപുരുഷ അല്ലയോ പുരുഷോത്തമ, തേ അങ്ങയുടെ, ത്വജി ത്വക്കിൻ്റെ സ്ഥാനത്ത്, തൊലിയുടെ സ്ഥാനത്ത്, ഛന്ദ ഗായത്രി മുതലായ ഛന്ദസ്സുകളും. ഭഗവാന്റെ ത്വക്കിനെ കുറിച്ച് ആദ്യം പറയുകയാണ്. ഭഗവാന്റെ തൊലി, ശരീരത്തിലെ തൊലി, അത് വേദങ്ങളാണ്. ഇവിടെ ഗായത്രി മുതലായിട്ടുള്ള മന്ത്രങ്ങളും വേദങ്ങളും എല്ലാം ആണ്. രോമസു രോമങ്ങളിലാകട്ടെ, ഇനി ശരീരത്തിലെ രോമങ്ങളിലാകട്ടെ, രോമങ്ങളുടെ സ്ഥാനത്ത് എന്താണ്? കുശഗണ അഭി വേണ്ടുവോളം ദർഭപ്പുല്ലും. രോമസു അഭി രോമങ്ങളിലാകട്ടെ കുശഗണ ഗണം കൂട്ടമാണ്. ഇവിടെ കുശഗണ എന്ന് പറഞ്ഞാൽ ദർഭപ്പുല്ലുകളുടെ കൂട്ടം, ധാരാളം ദർഭപ്പുല്ലുകളാണത്. ചക്ഷുഷി ഘൃതം, ചക്ഷുഷി കണ്ണുകളുടെ സ്ഥാനത്ത് ഘൃതം നെയ്യും. ഇതെല്ലാം യാഗത്തിന് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ കണ്ണുകളുടെ സ്ഥാനത്ത് അവിടെ എന്താണ്? നെയ്യാണ്. അംഘ്രൗ കാലുകളുടെ സ്ഥാനത്ത് ചതുർഹോദാര നാല് ഹോതാക്കളും, നാല് കാലുകളുണ്ട് ഇവിടെ വരാഹമൂർത്തിക്ക്. ആ നാല് കാലുകളുടെ സ്ഥാനത്ത് ആ നാല് കാലുകളെയും നാല് ഹോതാക്കളായിട്ട് ഇവിടെ പറയാണ്. ഇവിടെ ഹോതാക്കള് എന്ന് പറഞ്ഞാല് ആ യാഗത്തിന് വേണ്ടി അവിടെ ഇരുന്ന് കർമ്മങ്ങളെല്ലാം ചെയ്യുന്നവരാണ് അവര്. അധ്വര്യു, ഉദ്ഗാതാവ്, ഹോതാവ്, ബ്രഹ്മൻ എന്നിവരാണ് നാല് ഹോതാക്കള്. വദനേ സൃഗ് അഭി, വദനേ വായയുടെ സ്ഥാനത്ത് സൃഗ് അഭി സൃജവും. ഇവിടെ സൃജം എന്ന് പറഞ്ഞാല് ഹോമകുണ്ഡത്തിലേക്ക് നെയ്യൊക്കെ പകർന്നൊഴിക്കുന്ന ആ ഉപകരണത്തിനാണ് പറയുന്നത്. ഒരു തവി പോലെ ഒരു സാധനത്തിനകത്താണ് എടുത്ത് ഹോമകുണ്ഡത്തിലേക്ക് നെയ്യെല്ലാം അർപ്പിക്കുന്നത്. അതിനാണ് സൃജം എന്ന് പറയുന്നത്. ഉദരേ ഇടാച്ച, ഉദരത്തിന്റെ സ്ഥാനത്ത് ഇട എന്ന പുരോടാശപാത്രവും. പുരോടാശം എന്ന് പറഞ്ഞാല് ഹവിസ് എന്ന ഹോമദ്രവ്യം എടുത്തു വയ്ക്കുന്ന ആ ഹോമദ്രവ്യത്തിനാണ് ഇവിടെ ഹവിസ് എന്ന ആ ഹോമദ്രവ്യത്തിനാണ് ഇവിടെ പുരോടാശം എന്നിവിടെ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പേരാണ്, ആ പുരോടാശ പാത്രത്തിന്റെ പേരാണ് ഇട. പുരോടാശം എന്ന് പറഞ്ഞാൽ ശരിക്ക് ഹവിസ് ഹോമദ്രവ്യമാണ്. ഇവിടെ അതെടുത്ത് വെക്കുന്ന ഇതിൻ്റെ പേരാണ് ഇട. ജിഹ്വായാം ഗ്രഹ, ജിഹ്വായാം നാവിൻ്റെ സ്ഥാനത്ത് ഗ്രഹ സോമരസപാത്രങ്ങളും, സോമരസമൊക്കെ ഇവിടെ യാഗത്തിന് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതെല്ലാം എടുത്തു വയ്ക്കുന്ന പാത്രങ്ങൾ ഗ്രഹ. കർണേ ചമസാച്ച, ചെവികളുടെ സ്ഥാനത്ത് ചമസങ്ങളും ആകുന്നു. ചമസം എന്ന് പറഞ്ഞാല് അതും ഇതുപോലെ തന്നെ ഹോമദ്രവ്യം ഹോമത്തിന്റെ ശേഷം എടുത്തു വയ്ക്കുന്ന പാത്രമാണ് ചമസം എന്ന് പറയുന്നത്.
പിന്നെ ഓരോ വസ്തുക്കൾ എടുത്തൊഴിക്കാനുള്ളവ അതിന് ചമസങ്ങൾ എന്നും പറയും. വിഭോ തേ വീര്യം, വിഭോ അല്ലയോ സർവവ്യാപിനായിട്ടുള്ള ഭഗവാനെ, തേ വീര്യം അവിടുത്തെ രേതസ് സോമരസമാകുന്നു. ഭഗവാന്റെ രേതസ് സോമരസമാകുന്നു. സോമലത പിഴിഞ്ഞെടുക്കുന്ന ആ രസം, അതിൻ്റെ ചാറ്, അത് ഹോമത്തിന് ഉപയോഗിക്കുന്നതാണ്. വരദ അല്ലയോ വരദാതാവേ, വരങ്ങളെ തരുന്നവനെ, ഗളദേശേ അങ്ങയുടെ കണ്ഠദേശത്തിങ്കൽ ഉപസദ ഉപസദ ഉപസത്തുക്കൾ എന്ന ഇഷ്ടിവിശേഷങ്ങളും കാണുന്നു. അഭി ഉപസദ അഭി, ചില പ്രത്യേകതരം യാഗങ്ങളാണ് ഉപസദ എന്ന് പറയുന്നത്. ഉപസത്തുക്കൾ എന്ന് പറഞ്ഞാൽ അവ യാഗങ്ങളാണ്. ഇഷ്ടി എന്ന് പറഞ്ഞാൽ യാഗം എന്നാണ് അർത്ഥം. ഇവിടെ ഉപസദ എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക തരം യാഗങ്ങൾ, ആ യാഗങ്ങളാണ് അങ്ങയുടെ കണ്ഠദേശത്തിങ്കൽ ഉള്ളത്. അപ്പൊ ഇവിടെ യജ്ഞപുരുഷനായിട്ട് ഭഗവാനെ സ്തുതിക്കുകയാണ് മഹർഷിമാർ. ഭഗവാന്റെ തൊലിയുടെ സ്ഥാനത്ത് ഗായത്രി മുതലായിട്ടുള്ള ഛന്ദസ്സുകളും വേദങ്ങളും, രോമങ്ങളുടെ സ്ഥാനത്ത് ദർഭപ്പുല്ലുകളും, കണ്ണുകളുടെ സ്ഥാനത്ത് നെയ്യും, കാലുകളുടെ സ്ഥാനത്ത് നാല് ഹോതാക്കളും, വായയുടെ സ്ഥാനത്ത് സൃജവും, ഉദരത്തിന്റെ സ്ഥാനത്ത് ഇട എന്ന പുരോടാശ പാത്രവും, നാവിന്റെ സ്ഥാനത്ത് സോമരസപാത്രങ്ങളും ഗ്രഹ, ചെവികളുടെ സ്ഥാനത്ത് ചമസങ്ങളും ആകുന്നു. അല്ലയോ സർവവ്യാപിനായിട്ടുള്ള ഭഗവാനെ, അവിടുത്തെ രേതസ് സോമരസമാകുന്നു. അങ്ങയുടെ കണ്ഠപ്രദേശത്തിങ്കൽ ഉപസത്തുക്കൾ എന്ന യാഗവിശേഷങ്ങളും പ്രധാനപ്പെട്ട യാഗങ്ങളും വിശേഷപ്പെട്ട ചില പ്രത്യേകതരം യാഗങ്ങളും ആണ് എന്ന് പറഞ്ഞുകൊണ്ടവര് സ്തുതിക്കുകയാണ് ഭഗവാന്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.